പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം.
50 വർഷത്തിന് മേലെ പ്രവർത്തിച്ച കൊല്ലം കോഫി ഹൗസ് പൂട്ടുന്നു.
59 കൊല്ലം കൊല്ലത്തിന് രുചി പകർന്ന ഇന്ത്യൻ കോഫി ഹൗസ് ഇനി 2 ദിവസം കൂടി മാത്രം. വരുമാനം കുറഞ്ഞതും ജീവനക്കാരില്ലാത്തതുമാണ് അടച്ചുപൂട്ടലിലെത്തിച്ചത്. നഗരത്തിൽ പുതിയൊരു സ്ഥലത്തേക്ക് മാറ്റി പ്രതിസന്ധി പരിഹരിക്കാമെന്ന് കഴിഞ്ഞ വർഷം മുകേഷ് എംഎൽഎ ഉൾപ്പെട്ടവർ പറഞ്ഞെങ്കിലും ഒന്നും നടപ്പിലായില്ല. 1965 ജൂലൈ 27-ന് കപ്പലണ്ടി മുക്കിലാണ് തുടക്കം. പിന്നീട് അത് മെയിൻ റോഡിലെ കെട്ടിടത്തിലേക്ക് മാറ്റി. വീണ്ടും സ്ഥലം മാറ്റത്തിൽ 2014-ലാണ് ഈ തിയേറ്റർ സമുച്ചയത്തിലേക്ക് എത്തിയത്. എന്നിട്ടും പിടിച്ചു നിൽക്കുവാനായില്ല. ഒരു വർഷം മുമ്പ് അടച്ചുപൂട്ടാൻ ഇതുപോലെ തീരുമാനം വന്നപ്പോൾ എം മുകേഷ് എംഎൽഎ ഉൾപ്പെടെ ഇടപെട്ടാണ് നഗരത്തിലെ തിരക്കുള്ള മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയത്. Purple media news bureau, Kollam.